ആ സൈഡ്, അപ്പുറ സൈഡിൽ ഇങ്ങോട്ട് ഫേസ് ചെയ്ത്.
K C S P സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്.
പെൻഷൻ പറ്റിയ ആളുകളുടെ പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണ്. ആ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ ഭരിക്കുന്ന ഗവൺമെന്റുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് സത്യമാണ്. ഇതൊരിക്കലും ഒരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമല്ല സഹകരണം. സഹകരണം സംസ്ഥാനത്തിന് മാത്രം അധികാരപ്പെട്ട ഒരു വിഷയമാണ്. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്ര ഗവൺമെന്റ് കൃഷിയുടെ ഭാഗമായിരുന്ന സഹകരണത്തെ അടർത്തിയെടുത്ത് ശ്രീ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഒരു സഹകരണ വകുപ്പ് പ്രത്യേകമായി ഉണ്ടാക്കിയെങ്കിലും ഒരിക്കലും ഈ വകുപ്പ് ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ സംസ്ഥാനത്തിന്റെ അധികാര പരിധിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒന്നായിരുന്നു. അതിപ്പോഴും അനസ്യൂതം അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സഹകരണ പ്രസ്ഥാനങ്ങൾ കൺകറന്റ് ലിസ്റ്റിലായിട്ടില്ല, ആക്കാൻ അനുവദിക്കത്തുമില്ല. കാരണം അനുവദിക്കണമെങ്കിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും അനുവാദം വേണം. അപ്പോൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന്റെ ഈ ഇടപെടലിനെ ശക്തമായി എതിർത്തത് വഴി ഇന്ന് ഒരു കാലത്തും കൺകറന്റ് ലിസ്റ്റിലേക്ക് പോകാനാവാത്ത വിധം സ്റ്റേറ്റിൽ അധിഷ്ഠിതമായിരിക്കുന്നു ഈ സഹകരണ പ്രസ്ഥാനം എന്നുള്ളതുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾ ആരാണോ കാലാകാലങ്ങളിൽ സംസ്ഥാനം ഭരിക്കുന്നത് അവരാണ് സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരെയും ജീവനക്കാരായി വർഷങ്ങളോളം പ്രവർത്തിച്ച് ഈ പ്രസ്ഥാനത്തെ ഇത്രയും വളർത്തി വലുതാക്കി ഇന്ന് പെൻഷൻ പറ്റിയിരിക്കുന്ന ആളുകളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾക്കാണ്. നമുക്കറിയാം, പെൻഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ അവരുടെ സേവന വ്യവ വേതന വ്യവസ്ഥയെ കുറിച്ച് ഒരു എൺപതാം വകുപ്പ് രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ്. അറുപത്തി ഒമ്പതിൽ എൺപതാം വകുപ്പ് രൂപീകരിച്ചെങ്കിലും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ സേവന വേതന വ്യവസ്ഥകളുടെ പട്ടികയിൽ പെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ അറുപത്തി ഒൻപതിൽ എൺപതാം വകുപ്പ് രൂപീകരിച്ചെങ്കിലും പക്ഷെ ചട്ടം രൂപീകരിക്കാൻ വീണ്ടും ആറു വർഷക്കാലം വേണ്ടി വന്നു. ആറു വർഷത്തിന് ശേഷമാണ് എൺപതാം വകുപ്പിലൊരു ചട്ടം രൂപീകരിച്ചത്. ചട്ടത്തിനകത്തും ഈ പെൻഷനെ കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ നിരന്തരമായ സമ്മർദ്ദങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒരു പെൻഷൻ പദ്ധതി കേരളത്തിൽ ആരംഭിക്കുന്നത്. അതാണ് നിങ്ങളിവിടെ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഒരു പെൻഷൻ പദ്ധതി. അതാണ് സ്വാശ്രയ സഹകരണ പെൻഷൻ എന്ന് പറയുന്ന ആ പെൻഷൻ. അതാണ് ജീവനക്കാരുടെ വേതനത്തിൽ നിന്നൊരു നിശ്ചിത ശതമാനം പെൻഷൻ ഫണ്ടിലേക്ക് ഇടുക.
ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഒരു വിഹിതം പെൻഷൻ ഫണ്ടിലേക്ക് ഇടുക, സംസ്ഥാന സർക്കാർ അവരുടെ വിഹിതം പെൻഷൻ ഫണ്ടിൽ ഇടുക, ഇതൊക്കെ കൂടി ചേർത്ത് വേണം ഒരാൾ പെൻഷൻ പറ്റുമ്പോൾ അവർ കൊടുക്കാനുള്ളത്. പക്ഷേ ജീവനക്കാരിൽ നിന്ന് മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ പിടിച്ചിട്ടുള്ളതല്ലാതെ നമ്മുടെ ലാഭവിഹിതത്തിൻ്റെ ഒരു അംശം പോലും സഹകരണ പ്രസ്ഥാനം, സഹകരണത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പെൻഷൻ ഫണ്ടിലിടാനോ സംസ്ഥാന ഗവൺമെന്റ് അതിൽ ഭാഗവാക്കാകാനോ നാളിതുവരെ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ സൂപ്പർ ബാങ്കിൽ പ്രവർത്തിക്കുന്ന സെക്രട്ടറിമാർ വിരമിക്കുമ്പോൾ പോലും അവർക്ക് പെൻഷനായി കിട്ടുന്നത് രണ്ട് പ- പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. മൂവായിരം രൂപ പെൻഷൻ കിട്ടുന്ന ആളുകൾ ഇന്നും ഈ പ്രസ്ഥാനത്തിൽ പെൻഷനേഴ്സായി ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിലോട്ട് കിട്ടുന്ന പെൻഷൻ വിഹിതമെടുത്ത് പരിശോധിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കാൻ അപര്യാപ്തമാണെന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇടയ്ക്ക് ക്ഷാമബത്ത കൊണ്ടുവന്നു. പിന്നെ നിങ്ങളൊക്കെ കൂടി സമരം ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഡി എ കൊണ്ടുവന്നത്. പക്ഷെ ഡി എ പിന്നീട് നിർത്തലാക്കി. അത് വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പെൻഷൻ പരിഷ്കാരത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു റിട്ടയർഡ് ജഡ്ജിയെ കമ്മീഷനായി വെച്ചു. ആ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിലും ഗവൺമെന്റ് ഇതുവരെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇപ്പൊ തന്നെ പങ്കാളിത്ത പെൻഷൻ, ആ പങ്കാളിത്ത പെൻഷനെ കുറിച്ചും വളരെ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗീത- കാലമാണ്. എന്തായാലും മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ഒരു പശ്ചാത്തലമൊരുക്കി ഈ പെൻഷൻ സംസ്കാ- സമ്പ്രദായത്തിൽ കാലോചിതമായ പരിഷ്കാരം ഉണ്ടാക്കി പെൻഷൻകാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിച്ച് അവർക്ക് ജീവിക്കാൻ ഉതകുന്ന, ആയുർവേദം പറയുന്നത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മൂന്ന് രോഗങ്ങൾ അവന്റെ അന്തർലീനമാണ്: വാതം, പിത്തം, കഫം. മനുഷ്യൻ വളർന്നു വലുതായി വരുമ്പോൾ ആയുർവേദം അനുശാസിക്കുന്ന ഈ മൂന്ന് രോഗങ്ങളാണ് കൺവേർട്ട് ചെയ്ത് പല പല രോഗങ്ങളായി മാറുന്നത്. നമുക്കറിയാം, വാർദ്ധക്യം ഒരവസ്ഥയാണ്. അൻപത് വയസ്സായാൽ വാർദ്ധക്യം ആരംഭിക്കുകയാണ്. ആ വാർദ്ധക്യം ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിത ശൈലിയിലൂടെ നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സാധിക്കണം. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, രോഗവും രോഗപ്രതിരോധവും തമ്മിലുള്ള യുദ്ധത്തിൽ പ്രതിരോധം ജയിക്കുകയാണെങ്കിൽ മാത്രമേ രോഗം കീഴ്പ്പെടൂ. പ്രതിരോധം പരാജയപ്പെട്ടാൽ രോഗം കടുക്കും. പിന്നെ വാർദ്ധക്യത്തിന്റെ കടുത്ത ലക്ഷണങ്ങൾ അനുഭവിക്കും. പിന്നെ നമ്മളെല്ലാം പല പല രോഗികളായി മാറും.
പെൻഷൻ പറ്റുന്ന ആളുകൾ പൂർണ്ണമായി നമുക്കറിയാം, ഈ പെൻഷൻ പണം കൊണ്ട് മാത്രം ജീവിക്കേണ്ട ആളുകളാണ്. അവർക്കും അവരുടെ ഭാര്യയ്ക്കും പെൻഷന് ആളാണോ പെൻഷൻ പറ്റുന്ന അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യ, ഇത് രണ്ടുപേരും ഈ സഹകരണ പ്രസ്ഥാനത്തിലാണെങ്കിൽ ആ രണ്ടുപേരുടെയും പെൻഷൻ, ആ പെൻഷൻ കൊണ്ട് വേണം മരണം വരെ അവർക്ക് ജീവിക്കാൻ. പ്രായാധിക്യമുണ്ടാകുമ്പോ പല മക്കളും മാതാപിതാക്കന്മാരെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ വൃദ്ധസദനങ്ങൾ കേരളത്തിൽ വ്യാപകമായി വരുന്ന പശ്ചാത്തലത്തിൽ മക്കൾ മാതാപിതാക്കന്മാരുടെ സംരക്ഷണ ഏറ്റെടുക്കുന്നില്ല എന്നുള്ള പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ വൃദ്ധസദനങ്ങൾ. ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മരണം അപരിഹാര്യമായ ഒന്നാണ്. ജീവിക്കാൻ ആവശ്യമായ പണം വേണം. ഇന്നത്തെ കാലത്തിന് പലതരം തകരാറുകളുണ്ട്. ആൻജിയോഗ്രാം ചില മേഖലകളിലൊക്കെ ഒരു വലിയ രോഗം പടർന്നു പിടിക്കുന്നുണ്ട്. ആ വലിയ രോഗ ഇഞ്ചക്ഷന് പതിനെട്ട് കോടി രൂപ വേണം. പതിനെട്ട് കോടി നിന്ന് ആ മരുന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് പതിനെട്ട് കോടി. ആളുകൾക്കും രോഗം വന്നാൽ അവരുടെ കയ്യിൽ ചെലവാക്കാൻ പണം, പലരും രോഗങ്ങൾ മറച്ചു വെക്കുകയാണ്. മക്കളെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ജീവിതം അത് മക്കൾ അനുഭവിച്ചിട്ട് എന്നുള്ള ഒരു നല്ല ചിന്തയുടെ ഫലം തൂക്ക് കയറ് പ്രതീക്ഷിച്ചിരിക്കുന്ന പോലെ സ്വയം മരണം കാത്തിരിക്കുന്ന ഗതികേട്. കാലോചിതമായ പരിഷ്കാരം പെൻഷൻ സമ്പ്രദായത്തിൽ വേണം. അതല്ല, പങ്കാളിത്ത പെൻഷനാണെങ്കിലും അതിൽ കാലോചിതമായ പരിഷ്കാരം കൊണ്ടുവരണം. നിങ്ങളും ഈ സ്വാശ്രയ സഹകരണ പെൻഷനെ എതിർക്കുന്ന ആളുകളാണ്. അപ്പോ ഇതിന് ലഭിക്കുന്ന ഒരു പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കാൻ തയ്യാറാകണം. അതിനിപ്പോ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് സംഘടന കൊണ്ട് ശക്തരായെങ്കിൽ മാത്രമേ സംഘടന പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരെ ശ്വാസം മുട്ടിക്കുന്നു.